ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ സൈത്തൂൻ്റെ സ്നാക്സ് ഉണ്ടാക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സും കാര്യങ്ങളും ഉണ്ടാക്കുന്ന വിശേഷങ്ങളും ഡെലിവറിയും അങ്ങനത്തെ കാര്യങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചെറിയൊരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ വേണ്ടി ശ്രമിക്കണം. അതുപോലെ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. എന്നാലേ വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാൻ നമുക്കൊരു പ്രചോദനമാവും. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് എപ്പോഴും പറയുന്ന പോലെ തന്നെ ചിക്കൻ റോളാണ്. ഇന്ന് കുറച്ച് മിക്സ്ഡ് ആയിട്ട് കുറച്ചധികം ഐറ്റംസ് ഉണ്ടായിരുന്നു. പൊതുവേ പറയുന്ന പോലെ റോളും കായടിയും മാത്രമല്ല, കുറച്ച് ഐറ്റംസും കൂടി ഉണ്ടായിന് കേട്ടോ. അപ്പോൾ വലിയൊരു നമ്മൾ ബിരിയാണീൻ്റെ മസാലയും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന വലിയൊരു പാത്രത്തിൽ ഞാൻ കുറച്ചധികം ഉള്ളി തന്നെ എടുത്തിട്ടുണ്ട്. ഒരു നാലര അഞ്ച് കിലോന് അടുപ്പിച്ചിട്ടുള്ള ഒരു ഉള്ളിയുണ്ട്. ആ പാത്രം നിറച്ച് ഉള്ളി ഉണ്ടായിന്. അപ്പോൾ മസാലയിലാക്കി വന്നാൽ ആ ഉള്ളി ഇങ്ങനെ വഴണ്ടിട്ട് എന്താ പറയുക, കുറച്ച് നന്നായിട്ട് കുറയും, മസാല നന്നായിട്ട് കുറഞ്ഞ് കിട്ടും. പിന്നെ ചിക്കൻ ഞാൻ ഓൾറെഡി ആദ്യം ഇതുപോലെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. അതിപ്പോൾ ഓർഡർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് കുറച്ച് ഫ്രീ ടൈം കിട്ടിയാൽ ഒന്നോ രണ്ടോ ചിക്കൻ വാങ്ങിയിട്ട് ഇതുപോലെ നല്ല രീതിയിൽ ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയിലിട്ട് വേവിച്ചിട്ടോ അല്ലെങ്കിൽ പൊരിച്ചിട്ടോ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്ത് ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ പെട്ടെന്നൊരു ഓർഡർ വന്നാൽ ചിക്കൻ വാങ്ങാനും ആക്കാനും നമുക്ക് ഓടാണ്ട് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റൂട്ടോ. അപ്പം അങ്ങനെയൊന്ന് പെട്ടെന്നുള്ളൊരു അമ്പത് നൂറിൽ ഓർഡർ വരുമ്പോൾ ആ ഓക്കെ ഇൻഷാല്ലാ ആക്കിത്തരാമെന്ന് പറയാനുള്ളൊരു ധൈര്യം കിട്ടുന്നത് ഇതുപോലെ ചിക്കനും ബീഫെല്ലാം ചെയ്ത് വെക്കുമ്പോഴാണ്. അപ്പം ചിക്കൻ റോളിൻ്റെ മസാലയെല്ലാം ആയതിനു ശേഷം ഇത് ചെറിയ ചെറിയ എപ്പോഴും ഞാൻ ഓർഡേഴ്സിൻ്റെ ഇടയിൽ കാണിക്കുന്ന പോലെ ചെറിയ ചെറിയ ഓർഡേഴ്സ് ഇതുപോലെ വരുന്നുണ്ട്. പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കുറച്ച് ഫില്ലിംഗ് എല്ലാം എടുത്ത് ഫ്രിഡ്ജിലൊക്കെ ഫ്രീസറിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടാക്കുന്നത് വെച്ചാൽ പരിപ്പിൻ്റെ അടയെന്ന് ഇത് ഞാൻ കുറേ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം കുറച്ച് അധികം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇങ്ങനെ കുറേ പരിപാടീസുള്ള ദിവസം ചെറിയ രീതിയിൽ തട്ടിക്കൂട്ടായിട്ടാണ് ഞാൻ ലഞ്ചും ഡിന്നറെല്ലാം പ്രിപ്പയർ ചെയ്യൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ചെറിയ സിമ്പിളാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറിയൊരു ബോൺലെസ് ആയിട്ടുള്ള ചെറിയ പീസാക്കിയ ചിക്കന് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഗരം മസാല, കുരുമുളക് പൊടി അങ്ങനത്തെ കുറച്ച് ഐറ്റംസിൻ്റെ കൂടെ ഒറിഗാനോയും കൂടി ചേർത്തിട്ട് ഓയിലൊന്ന് വഴറ്റിയെടുക്കുക. അതിൽ കുറച്ച് ക്യാപ്സിക്കം കൂടി ഇട്ടിട്ട് വേവിച്ച് വെച്ച മക്രോണി ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റിൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ മക്രോണി ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ പറ്റുന്നവരൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ പരിപ്പ് പതിവിൽ വിപരീതമായിട്ട് ഞാൻ ഒരു കിലോന് ഫില്ലിങ്ങാണ് ഉണ്ടാക്കുന്നത്. അത് എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതാണ്, ഇങ്ങനെ പത്തിനും ഇരുപതിനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓർഡർ വരും. അപ്പോൾ കുറച്ചാക്കാൻ എനിക്ക് ഭയങ്കര മടി കാരണം ആക്കലില്ല. അപ്പോൾ ഓൾറെഡി ഓർഡർ കിട്ടിയതല്ലേന്ന് വെച്ചിട്ട് കുറച്ചധികം തന്നെ ആക്കി. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ടാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് മലപ്പുറത്തുള്ള ഫ്രണ്ട്സാണ് എനിക്ക് കുറേ ആൾ മെസ്സേജ് അയക്കൽ, ഈ ഒരു സംഭവം ഈ വീഡിയോയിലാണ് ആദ്യമായിട്ട് കാണുന്നത്, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണെന്നെല്ലാം പറഞ്ഞിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഭയങ്കര പണിയില്ല കാര്യമൊന്നുമല്ല, സിമ്പിളായിട്ടുള്ള സംഭവമാണ്. നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റുള്ള ഫില്ലിങ്ങെല്ലാമാണ്. പിന്നെ തേങ്ങക്ക് വില കൂടിയെന്നെല്ലാം പറഞ്ഞിട്ട് തേങ്ങ ഒന്നും ആരും കുറക്കാൻ നിൽക്കരുത്. അപ്പോൾ അതിൻ്റെ അതുപോലെ ടേസ്റ്റും പോവും. തേങ്ങയും ഏലക്കായ്പൊടിയും പഞ്ചസാരയൊക്കെ നല്ല പാകത്തിന് ഇട്ടിട്ടുള്ള നല്ലൊരു ഫില്ലിംഗ് ആണെങ്കിൽ നല്ലൊരു എന്താ പറയുക ചായക്ക് സ്നാക്സായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കടിയാണ് കേട്ടോ. അപ്പോൾ മലപ്പുറത്തുള്ള ആളാന്ന് കുറേ പറയല്, നമ്മളെ നാട്ടിലിത് കാണാത്തൊരു സ്നാക്കാണ്.
ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് പഠിച്ച് ഇപ്പോൾ sale ചെയ്യലുണ്ട്, ഉണ്ടാക്കലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ മാഷാ അല്ലാ അതെല്ലാം കാണുമ്പം കേൾക്കുമ്പോഴും നല്ല സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ച ചിക്കൻ റോളിൻ്റെ ഫില്ലിങ്ങിന് അതിൻ്റെ ഷീറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കായടൻ്റെ പണ്ടം, കായട, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇത്ര ഈ ഇങ്ങനെ സ്പീഡിൽ സംസാരിക്കുന്ന പോലെ അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ. ഇത്രയും സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് റിസ്ക് എടുത്തിട്ട് ഒരുപാട് പണികൾ പെൻഡിങ്ങിൽ വെച്ചിട്ടെല്ലാം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ വീഡിയോസിൽ കാണുമ്പം അതൊരു സിമ്പിളായിട്ട് തോന്നുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്ത് പണിയായാലും അതിൻ്റേതായിട്ടുള്ള എല്ലാ എഫേർട്ടും അതിൻ്റെ പിന്നിലുണ്ട്. ഇപ്പോൾ ഈ കല്ലുമ്മക്കായൽ ഉണ്ടാക്കുന്നതായാൽ തന്നെ അത്യാവശ്യം നല്ല റേറ്റുള്ള ടൈമാണ്. അതുപോലെ തന്നെ അത് ക്ലീൻ ചെയ്യാനും അതിൻ്റെ അരി അരക്കാനും എല്ലാം എല്ലാം നോക്കുമ്പോൾ നല്ല പണിയുള്ളത് തന്നെയാണ്. അപ്പോൾ വീഡിയോസ് ഇങ്ങനെ സ്പീഡിൽ പറഞ്ഞു പോകുന്നതെന്ന് വിചാരിച്ചിട്ട് ഇതിങ്ങനെ സിമ്പിളാണെന്നാരും വിചാരിക്കണ്ട. എല്ലാ പണിക്കും അതിൻ്റേതായിട്ടുള്ള എഫേർട്ട് ഉണ്ട്. പിന്നെ നമുക്ക് നമ്മളതായിട്ടുള്ളൊരു അഡ്രസ്സ്, അത് നമുക്ക് നമ്മളതായിട്ടുള്ളൊരു ഏണിങ്സ് വേണമെന്നുള്ളൊരു ആൾ ആളാണെങ്കിൽ മാത്രം ഇത് ചെയ്ത് വരാൻ വേണ്ടി പറ്റൂ. ഇത് എന്നല്ലാതെ എന്ത് ബിസിനസ്സായാലും നമ്മളൊരു എന്താ പറയുക ഹാർഡ് വർക്ക് വേണം അതിൻ്റെ പിന്നിൽ വിജയിക്കണമെങ്കിൽ. എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഭയങ്കര ഹൺഡ്രഡ് പേഴ്സൻറ്റ് നല്ലതാണെന്നൊന്നല്ല പറയുന്നത്. എനിക്ക് മിക്കവാറും ദിവസങ്ങളിലും മടി വരാറും അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യണ്ട അങ്ങനെ ഇങ്ങനെ തോന്നുന്ന എന്തൊക്കെയോ സിറ്റുവേഷൻസ് എല്ലാം എനിക്കും വരുത്തുന്നുണ്ട്. പിന്നെയും അതിൽ നിന്ന് എന്താ പറയുക ഉയർത്തെഴുന്നേറ്റ് വരുന്നെന്ന് പറഞ്ഞ പോലെ ആരുടെങ്കിലും ഫോൺ കോളോ അല്ലെങ്കിൽ ഓർഡറോ വരുമ്പോൾ ഞാൻ വീണ്ടും അതിൽ നിന്നൊരു പോസിറ്റീവ് മൈൻഡ് കണ്ടെത്തിയിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നതെന്ന് തീരുന്നതിനനുസരിച്ച് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്ന ഒരു മൈൻഡ് കിട്ടിയാൽ തന്നെ നല്ല രീതിയിൽ ഒരു തുടർച്ചയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന നല്ലൊരു ബിസിനസ്സാണ്. നമ്മളെ ഐറ്റംസ് ഉണ്ടാക്കുന്ന ഐറ്റംസ് നല്ല കൈപ്പുണ്യത്തോടും ടേസ്റ്റോടും കൂടി ഉണ്ടാക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു ബിസിനസ്സിന് അത് മാത്രമാണ് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും നമ്മളെ കണ്ണൂർ ഭാഗത്ത് പ്രത്യേകിച്ച് നല്ല രീതിയിൽ നടന്നു പോകുന്നൊരു പരിപാടിയാണ് ഈ കടിൻ്റെ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഷാല്ല ഇന്ന് ഇത്രയും വിശേഷങ്ങൾ മാത്രമേ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ആദ്യം പറഞ്ഞതുപോലെ ലൈക്കും കമൻറ്റും മറക്കരുത് കേട്ടോ.